നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് വളരെ അറിയാവുന്നതും പരിചിതമായൊരു സ്ഥലം. അവിടെ നടന്ന ഒരു ലഹളക്കുള്ള പുറപ്പാട്. ഒരു ലഹള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായ സംഘടിതമായ ഒരു ലഹളയ്ക്കുള്ള പുറപ്പാട് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇക്കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച, ഒരാഴ്ചയ്ക്ക് മുമ്പേ വെള്ളിയാഴ്ച ബറേലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉച്ചയ്ക്കുള്ള പ്രാർത്ഥനാ യോഗങ്ങൾ കൂടിയ ശേഷം പള്ളിയിൽ നിന്നും ഇറങ്ങിയ ആൾക്കാർ സംഘടിച്ചുകൊണ്ട് പോലീസുകാരെയും മറ്റ് വ്യവസായ സ്ഥാപനങ്ങളെയും ഒക്കെ ആക്രമിക്കാനുള്ള ഒരു പ്ലാൻ. അതിലവർ കുറച്ച് നേരം വിജയിച്ചുവെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ ലഹള അല്ലെങ്കിൽ ആ പ്രശ്നം അടിച്ചമർത്തി. അതിനെ പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം കാണാൻ യു പി പോലീസിന് കഴിഞ്ഞത് കാരണം അതൊരു വലിയ ലഹളയായി മാറിയില്ല. ഇതിന് മൂല കാരണം എന്ന് പറയുന്നത് കാൺപൂരിൽ നടന്ന ഒരു അനുമതി ലഭിക്കാത്ത ഒരു പ്രകടനം. അത് I love Muhammad എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യവുമായി കാൺപൂരിൽ ഒരു അനുമതി ലഭിക്കാതെ ഒരു പ്രകടനം നടത്തുകയും അവർക്ക് അനുമതി കൊടുത്ത സ്ഥലത്ത് നിന്നും പുറത്തേക്ക് വരുവാനുള്ള ശ്രമം നടത്തിയപ്പോൾ അത് പോലീസ് തടയുകയും ചെയ്തു. അതിന് ഫലമായി അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇതിനെ പെട്ടെന്ന് തന്നെ മറ്റ് യു പിയിലെയും ഇന്ത്യയിലെയും ഭാഗങ്ങളിൽ I love Muhammad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ളൊരു വാർത്തയാക്കി മാറ്റുകയും മനഃപൂർവ്വമായൊരു ലഹളയ്ക്കായിട്ടുള്ളൊരു കച്ച കെട്ടലിന്റെ അല്ലെങ്കിൽ ഒരു തയ്യാറെടുപ്പിന് പരിവമാക്കുകയും ചെയ്തു. പക്ഷേ ഈ യു പിയിലെ ബറേലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നിരിക്കുന്ന ഈ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് അത് വളരെ യാദൃശ്ചികമൊന്നുമല്ല. ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ചും യോഗി ആദിത്യനാഥ് അവിടെ ഭരിക്കുന്നത് കൊണ്ടും വളരെ നല്ല രീതിയിൽ തന്നെ അവിടുത്തെ കയ്യേറ്റങ്ങളും കാര്യങ്ങളും കൊഴുപ്പിക്കുന്നത് കൊണ്ടും പല സ്ഥലങ്ങളും ശുദ്ധീകരിക്കുന്നത് കൊണ്ടുമൊക്കെ അദ്ദേഹത്തിന്റെ അവിടെ സ്ഥലത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അദ്ദേഹത്തിന് വലിയൊരു നാണക്കേടുണ്ടാവുമല്ലോ എന്നുള്ള ധാരണയിലാണ് ഇത് അവിടെ തന്നെ യു പി തന്നെ തെരഞ്ഞെടുത്തത്. രണ്ടാമതൊരു കാര്യം, ഇവരെ എല്ലാ കാര്യത്തിനും അനുവദിക്കുന്ന കർണാടക ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് ഉണ്ടായിരുന്നു, തെലുങ്കാന സോറി തെലുങ്കാന ഉണ്ടായിരുന്നു. മറ്റ് ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇവർക്ക് എന്ത് കാണിച്ചാലും അവരാരും മൈൻഡ് ചെയ്യില്ല എന്നുള്ള അവസ്ഥയുണ്ടല്ലോ. അവിടെയൊക്കെ ആകാമായിരുന്നു I love Muhammad. അല്ല, യു പി തന്നെ സെലക്ട് ചെയ്യുകയും അവിടെ ഒരു പ്രശ്നമുണ്ടാക്കുകയും അവിടെ ഒരു വഷളാക്കി അതിനെ ഒരു വിഷയമാക്കുക എന്നുള്ള അവരുടെ ആവശ്യമായിരുന്നു. ഇനി ബറേലിയെ കുറിച്ച് ഞാൻ പറയാം. ഈ ബറേലി എനിക്ക് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വളരെ പരിചിതമായ ഒരു സ്ഥലമാണ്. ഈ ബറേലിക്ക് ഒരു പ്രത്യേകത ഉള്ളത് മലയാളിയുമായിട്ടുള്ള ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വളരെ രസകരമായ രീതിയിൽ ഞാൻ മനസ്സിലാക്കിയതാണ്. ബറേലിയിൽ വിംകോ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. വിംകോ എന്ന് പറയുന്ന കമ്പനി നമ്മുടെ ഹോം ലൈറ്റ്സ് തീപ്പെട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അവിടെ ഞാനൊരു ആവശ്യമായിട്ട് പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ യാത്രാ വിവരണ നോവലിസ്റ്റായ നമ്മുടെ എസ് കെ പൊറ്റക്കാട്, അദ്ദേഹം ആദ്യമായി ജോലി ചെയ്തിരുന്ന ഈ ബറേലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വിംകോ എന്ന് പറഞ്ഞ അവരുടെ ഫാക്ടറിയിലാണ്, ക്ലറിക്കൽ പൊസിഷനിലാണെന്ന് തോന്നുന്നു, എനിക്ക് വിശദമായി അറിയില്ല. അവിടെയുള്ളൊരു ബംഗാളി എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അദ്ദേഹം ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് അദ്ദേഹത്തിന്റെ യാത്ര. ഞാനത് അന്വേഷിക്കുമ്പോൾ അത് യഥാർത്ഥമാണ്, കറക്റ്റുമാണ്. അങ്ങനെ നമുക്ക് വളരെ സുപരിചിതം, ഡൽഹിയിൽ നിന്ന് വെറും നാല് മണിക്കൂർ മാത്രം അകലെയുള്ളൊരു സിറ്റിയാണ്. ഇപ്പൊ നാല് മണിക്കൂറും കുറഞ്ഞിട്ടുണ്ട്, വളരെ അടുത്താണ് ഇപ്പോൾ പുതിയ ഇതൊക്കെ വന്ന ശേഷം. ഞാനീ പറയുന്ന കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്.
ഞാൻ അവിടെ ചെല്ലുമ്പോഴേ പല കൂട്ടുകാരും എനിക്ക് അവിടെ ചെന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ആ സുഹൃത്തുക്കൾ. അതിൽ ഒരു സുഹൃത്ത്, ഒരു അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അയാൾ എൻ്റെ അടുത്ത് വളരെ അടുത്ത് സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അയാളുടെ പേര് ഒരു മതത്തിനെയും സൂചിപ്പിക്കുന്ന ഒരു പേരല്ലായിരുന്നു. പക്ഷെ ഞാൻ സംസാരിക്കുമ്പോൾ മറ്റു സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇയാൾ മോണ്ടനാണ്, മോണ്ടനാണ്, അയാളെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. ഈ മോണ്ടൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അപ്പൊ പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഈ മോണ്ടൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അവിടെ വിളിക്കുന്ന ഒരു പേരാണ് അവര്. അപ്പൊ അവര് കൊളോക്കിയലായിട്ട് നമ്മുടെ ഇവിടെ മലയാളത്തിലും പല പേരുകളും വിളിക്കാറുണ്ടല്ലോ, നമ്മളെ ഹിന്ദുവിനെയും ഒക്കെ പല രീതിക്ക് വിളിക്കുക. അതുപോലൊരു വാക്കാണ് ഈ മോണ്ടൻ. അപ്പൊ അത്ര ഒരു ഒരു ഡിഫറൻസ് അവിടെ ഈ രണ്ട് സമൂഹങ്ങളും തമ്മിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. കാര്യം നമുക്ക് മലയാളികൾക്ക് അത്ര വ്യക്തമായി പറഞ്ഞാൽ മനസ്സിലാവില്ല. അവര് ഉത്തർപ്രദേശുകാർ പ്രത്യേകിച്ചും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കാർ ഇസ്ലാമിക ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയവരാണ്. പിന്നെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും, സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും എത്രയോ ലഹളകൾ, ഇസ്ലാമിക ലഹളകൾ ഉണ്ടായ, കൂട്ടക്കുരുതികൾ ഉണ്ടായ സ്ഥലങ്ങളാണിത്. അപ്പൊ അവർക്ക് ഈ ഒരു മതത്തിലുള്ള ആൾക്കാരെ വിശ്വസിക്കാനോ അവരുമായി അടുക്കാനോ യാതൊരു താല്പര്യവുമില്ലാത്ത, അതുപോലെ മറ്റുള്ളവർക്ക് മറ്റവർ അവരെങ്ങനെയും ഇവരെ തോൽപ്പിക്കണമെന്നുള്ളൊരു മാനസികാവസ്ഥയിൽ, എവരെങ്ങനെയും അവർക്ക് തോറ്റു കൊടുക്കില്ല എന്നുള്ള മാനസിക മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, ഒരു ഒരു വളരെ വലിയൊരു ഒരു സാമൂഹിക ഒരു സാമൂഹികമായ ഒരു ഒരു ശത്രുത അവിടെ ഞാൻ അന്നേ കണ്ടിട്ടുള്ളതാണ്. അതെന്ന് നിന്നാൽ നമുക്ക് മലയാളികൾക്ക് ആ ശത്രുതയെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാര്യം അത്രയും അനുഭവിച്ചിട്ടുണ്ട് അവിടുത്തെ ഹിന്ദു സമൂഹം, അതുകൊണ്ടാണ്. അപ്പോ ഈ ബറേലിയിലാണ് ഇന്നിപ്പോ ഈ ലഹളയ്ക്കുള്ള കോപ്പ് കൂട്ടിയിരിക്കുന്നത്. ഞാൻ അവിടെ അന്വേഷിക്കുമ്പോൾ ഞാൻ അറിയുന്നത്, നമ്മുടെ പത്രമാധ്യമങ്ങളൊന്നും അത്ര വിശദമായി എഴുതിയില്ല. ഞാൻ അവിടെ തന്നെ അന്വേഷിച്ചാണ്. അന്വേഷിച്ചപ്പോൾ ഞാൻ അറിയുന്നത് ഇന്നും ഇന്നലെ തുടങ്ങി കുറെ നാളായിട്ട് ബറേലി സാംഭാൽ സാംഭാൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഒരു ഒതുക്കൽ, അല്ലെങ്കിൽ അവിടെ ഒരു ഒരു ശുദ്ധികലശം നടത്തിയപ്പോൾ, അവിടെ പുറത്ത് പറഞ്ഞ കയ്യേറ്റങ്ങളും എല്ലാം ഒഴിപ്പിച്ചെടുത്ത് ശുദ്ധികലശം നടത്തിയപ്പോൾ ബറേലിയിൽ ഇതുണ്ടാവുമെന്ന് ബറേലിക്കാർക്ക് അറിയായിരുന്നു. കാര്യം നാല് അഞ്ച് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലായിട്ട് സിറ്റിക്കകത്ത് ഏകദേശം ഉള്ളത് ഒരു നാനൂറിലധികം വരുന്ന പള്ളികളാണ്. ഈ പള്ളികൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വിഘടനവാദങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും നല്ലവണ്ണം അറിയായിരുന്നു അത് അവിടെ എന്തെങ്കിലും സംഭവിക്കും. ഇനി ഇതുപോലെ ഞാൻ പറയാൻ പോകുന്ന വേറൊരു സ്ഥലം ഷാജഹാൻപൂർ, അത് കഴിഞ്ഞാൽ പിന്നെ ഗജ്റോളി, ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഈ അടുത്ത് തന്നെ പലതും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാര്യം ഇവിടെയെല്ലാം ഇത്തരത്തിൽ അവർ കോപ്പ് കൂട്ടുന്നുണ്ടെന്നാണ് അവിടെയുള്ള സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. അതിലെനിക്ക് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉണ്ട് സുഹൃത്തുക്കൾ, അതിൽ നല്ലവരായ മുസ്ലിങ്ങളുണ്ട്. അവരും പറഞ്ഞതാണ് അവിടെ എല്ലാം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതില് ഏറ്റവും പ്രധാനമായി വന്നത്, ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ പള്ളികളിലെല്ലാം അറിയിച്ചിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളായും മറ്റുള്ള ഗ്രൂപ്പുകൾ വഴിയൊക്കെ അറിയിച്ചിരുന്നു. ഓരോ നാനൂറിലധികം നമുക്ക് നാനൂറെന്ന് വയ്ക്കാം. ഈ നാനൂറ് പള്ളി പള്ളികളിലും നൂറ് പേരെങ്കിലും കഴിഞ്ഞ വെള്ളിയാഴ്ചയുള്ള നമാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേരെങ്കിലും ആ പള്ളിയിൽ നിന്നും ഈ പ്രകടനത്തിന് വേണ്ടി സംഘടിപ്പിക്കണം എന്ന് പള്ളികൾക്ക് ഉത്തരവ് കൊടുത്തിരുന്നു നേരത്തെ. കാര്യം ഈ നമാസ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ആക്രമണം തുടങ്ങണം. അതിന് ഓരോ പള്ളിയിൽ നിന്നും നൂറ് പേരെ സംഘടിപ്പിക്കുക, അത് പുറത്തുനിന്നോ അകത്തുനിന്നോ. ആ അതിനു വേണ്ടി ഷാജഹാൻപൂരിൽ നിന്നും രാംപൂരിൽ നിന്നും അതുപോലെ ഈ പറഞ്ഞ ഗജ്റോളിൽ നിന്നും ഒക്കെ അതുപോലെ വെളിയിൽ നിന്നുമൊക്കെ പല ആൾക്കാരും, ബംഗ്ലാദേശികൾ പേരൊക്കെ പറയുന്നുണ്ട്. ബംഗാളിൽ നിന്നും ഒരു ഇതിനു വേണ്ടി അവിടെ പല പള്ളികളും ആൾക്കാരെ സ്വരുക്കൂട്ടി നിർത്തി. ഞാൻ ഈ പറഞ്ഞ അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആളുകൾ അവിടെ എത്തിയിരുന്നു. അപ്പോ ഈ ഒരു ലഹള നടക്കുമെന്ന് അവർക്ക് നടത്തണമെന്ന് അവരുടെ തീരുമാനമായിരുന്നു. ഇത് കഴിഞ്ഞ് ഈ ലഹളയ്ക്കുള്ള കോപ്പുകൂട്ടൽ കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് അവർ പോലീസിനെ കല്ലെറിയാനും അടിക്കാനും തുടങ്ങിയപ്പോൾ വെടിക്കോപ്പുകൾ വരെ ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ആ സമയത്താണ് പോലീസ് അത് വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് അവർക്ക് ഇന്റലിജൻസ് മെസ്സേജ് അത്രത്തോളം ഉണ്ടായിരുന്നു. കാരണം ഇവർ രണ്ടു ദിവസം മുമ്പേ ഇവരുടെ പ്രകടനം തടഞ്ഞുകൊണ്ട് അനുമതി നിഷേധിച്ചുകൊണ്ട് പോലീസ് ഒരു പത്രക്കുറിപ്പ് ഇറക്കി. ഈ പത്രക്കുറിപ്പിന്റെ കോപ്പി എല്ലാ ഏരിയകളിലും എല്ലാ ഗലികളിലും എല്ലാ സ്ഥലങ്ങളിലും റോഡുകളിലും ഈ കോപ്പി ഒട്ടിച്ചിരുന്നു. പക്ഷെ ഇത് വ്യാജമായാണ്, ഞങ്ങളിത് ഒപ്പിട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹലുകളിലെ ആൾക്കാർ ഇതിന് വ്യാജ വാർത്ത വാട്സപ്പുകൾ വഴി പരത്തി. അങ്ങനെ പോലീസ് വളരെയധികം പ്രിപ്പയർഡ് ആയിരുന്നു, തയ്യാറായിരുന്നു, എന്തും നേരിടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു പോലീസ്. അപ്പോഴാണ് ഈ ഒരു സംഗതി ഉണ്ടാവുന്നത്. പോലീസ് അതുകൊണ്ട് തന്നെ നിമിഷ നേരം കൊണ്ട് ഒരു വാട്ടർ ക്യാനൻ യൂസ് ചെയ്തിട്ടില്ല, റബ്ബർ ബുള്ളറ്റ് യൂസ് ചെയ്തിട്ടില്ല, കണ്ണീർ വാതകം യൂസ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അവർ അത്രയ്ക്ക് പ്രിപ്പയർഡ് ആയിരുന്നു. ഓരോ ഓരോ സ്ഥലത്തിനെ ഐസൊലേറ്റ് ചെയ്ത് അടിച്ചൊതുക്കി. അതാണ് ചെയ്തത്. ഇനി ഈ അമ്മമാർ, കുറെ അമ്മമാർ പോലീസ് സ്റ്റേഷന് മുമ്പ് എന്ന് കരയുന്നുണ്ടായിരുന്നു. അവരെല്ലാം ബുദ്ധിപൂർവ്വം ഓർമ്മപൂർവ്വം പറയുന്ന ഒരു കാര്യം, എന്റെ മോന് പതിനേഴ് വയസ്സും അഞ്ച് മാസമായിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്റെ മോന് പതിനെട്ട് വയസ്സ് തികയാൻ രണ്ട് മാസമേ ഉള്ളൂ. ഇവരെല്ലാം പറയുന്നത് ഈ ഇവരെല്ലാം ബാല്യ ഇത് വരുമല്ലോ, നമ്മുടെ ഈ മൈനർ കാറ്റഗറിയിൽ വരുമല്ലോ, അങ്ങനെ അവരെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ വന്നെന്ന് പറയുന്ന വളരെ പ്ലാൻഡ് ആയിരുന്നു, വീട്ടുകാരടക്കം പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു പരിപാടിയായിരുന്നു ഇത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിന് പിറകിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നോക്കൂടെ. ഇതിന് നേതൃത്വം കൊടുത്ത ഒരാള് തൗക്കീർ റാസ ഖാൻ. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് ചെയ്യാം. ഈ തൗക്കീർ റാസ ഖാൻ എന്ന് പറയുന്നത് ഈ ബറേലിയിലെ ഒരു രാജാവാണ്. ഇപ്പോഴും അവർ പണ്ട് രാജാക്കന്മാരായിരുന്നു, അതിനാൽ ഇപ്പോഴും അവർ ബറേലിയിലെ രാജാക്കളാണ്. ഈ രാജാക്കൾ എങ്ങനെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഇസ്ലാമിക കുടുംബം, അൽ ഹസ്രത്ത് ഫാമിലി എന്ന് പറയുന്ന ഒരു വലിയൊരു കുടുംബം അവിടെ നിലകൊള്ളുന്നുണ്ട്, ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ബറേലിയിൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ഒരു ഫാമിലി. ഈ ഫാമിലി എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വേരുകൾ അഫ്ഗാനിസ്ഥാനിലെ കാന്തഹാറിലെ കാന്താറിലെ അഫ്ഗാനിസ്ഥാനിലെ ഒരു ട്രൈബൽ, ഒരു പസ്തൂൺ ട്രൈബുകാരാണ് അവർ. അവരുടെ ഫാമിലി എങ്ങനെ ഇന്ത്യയിൽ വന്നു? അവരെന്നും അവരുടെ ആ ഞങ്ങൾ കാന്തഹാറുകാരാണ്, ഞങ്ങൾ അഫ്ഗാനിൽ നിന്ന് വന്ന രാജാക്കന്മാരാണ് എന്നുള്ള ഭാവത്തിലാണ് അവരിന്ന് പെരുമാറുന്നത്. ഈ ചില നവാബുമാരൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ, നമ്മൾ ഹൈദരാബാദിലുണ്ടായിരുന്ന നവാബ്, അതുപോലെ പല നവാബും പട്ടോടി നവാബിന്റെയൊക്കെ ഞങ്ങൾ രാജാക്കന്മാരാണ് എന്നുള്ള ധാരണയിലാണല്ലോ. അതുപോലെ തന്നെയാണ് ഇവർക്കും അങ്ങനെ ഒരു ഭാവ ഭാവമുണ്ട്. അൽ ഹസ്രത്ത് ഫാമിലി എന്ന് പറയുന്നത് ഇന്ത്യയിൽ എങ്ങനെ വന്നു എന്ന് പറയുന്നതിന്റെ കാരണം നമുക്ക് നാദിർ ഷാ അബ്ദാ അബ്ദാലി നാദിർ ഷാ അബ്ദാലി എന്ന് പറയുന്നത് ഒരു അക്രമകാരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതില് ഭാരതത്തിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വന്ന, അല്ലെങ്കിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതല്ല, കൊള്ളയടിക്കാൻ വന്ന കൊള്ളക്കാരനാണ്. ഒരു കൊള്ളക്കാരനാണ് ഈ അബ്ദാലി. ഈ അബ്ദാലിയുടെ കൂടെ വന്നൊരു ഫാമിലിയാണ് ഇവര്. അബ്ദാലി കുറച്ചു നാൾ കഴിഞ്ഞ് കൊള്ളയൊക്കെ പൂർത്തീകരിച്ച് തിരിച്ചുപോയി. ഈ അബ്ദാലിയെ കുറിച്ച് പറഞ്ഞാൽ വേറൊരു കാര്യം പറഞ്ഞു. നമ്മളെ മയൂര സിംഹാസനവും കൊഹിന്നൂറും ഒക്കെ ഇവിടുന്ന് കട്ടോണ്ട് പോയൊരു കള്ളനാണ് ഈ അബ്ദാലി. നമ്മളിവിടെ പഠിപ്പിക്കുന്ന ഒന്നാം പാണിപ്പത്ത് രണ്ടാം പാണിപ്പത്ത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ഇവരെന്ത് രാജാക്കന്മാർ തമ്മിൽ ഇല്ല, ഇത് കൊള്ളക്കാരാണ്, കൊള്ളയടിക്കാൻ വന്നവരാണ്. ഈ കൊള്ളയടിക്കാൻ വന്നവർ ഇവിടെ അതിൽ കൂടെ വന്നൊരു ഫാമിലി ശാഖ ഇവിടെ താമസം തുടങ്ങി. ഇവർക്ക് നമ്മുടെ ഡൽഹി ഭരിച്ചിരുന്ന സുൽത്താൻമാർ അല്ലെങ്കിൽ മുഗളന്മാര് ഇവർക്ക് പല കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഏക്കർ കണക്കിന് ഭൂമി കൊടുത്തു, സ്ഥലം കൊടുത്തു, അവർക്ക് അവിടുത്തെ കരം പിരിക്കാനുള്ള അവകാശം കൊടുത്തു, പട്ടാളത്തിന്റെ കമാൻഡർമാരാക്കി. അങ്ങനെ വളർന്നു വന്നൊരു തലമുറയിലെ അവസാന കണ്ണിയാണ് ഈ തൗക്കീർ റാസ ഖാൻ. അവസാന കണ്ണി എന്ന് ഞാൻ പറയാൻ കാര്യം, ഇനി അവിടെ കണ്ണികൾ ഉണ്ടാവും, പക്ഷേ ഈ രാജാവിന്റെ അഹ അഹംഭാവത്തിനുള്ള കണ്ണി ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. അത് നോക്കാൻ അവിടെ യോഗി ആദിത്യനാഥുണ്ട്. കാര്യം ഇദ്ദേഹത്തിന്റെ ഒരു സഹോദരനെയും ബാക്കി നാല് പേരെ അടുത്ത കൂട്ടാളികളെയും പിടിച്ചത് വെടിവയ്പിലൂടെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എല്ലാത്തിനെയും എന്തായാലും ഓരോ കാല് വീൽ ചെയർ എന്തായാലും ഉറപ്പാണ് കിട്ടിയിരിക്കും. പിന്നെ ഈ പറയുന്ന കൊട്ടാരങ്ങളിൽ ഏകദേശം ഇടിച്ച് നിരത്തി തുടങ്ങി യോഗി ആദിത്യനാഥ്. ഇവരുടെ കയ്യേറ്റങ്ങളിൽ, ഇവരുടെ വ്യാവസായിക സ്ഥാപനങ്ങൾ മുപ്പത്തി ആറ് കടകൾ സീൽ ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ തന്നെ അമ്പതോ അറുപതിലോ എത്തുമെന്നാണ് അറിയുന്നത്. അതെല്ലാം ഇവരുടെ വ്യാപാര സ്ഥാപനങ്ങളാണ്. ഇനി ഇവർക്കൊരു വലിയ പള്ളിയുണ്ട് അവിടെ. ഇവരുടെ മുതുമുത്തച്ഛനെ അടക്കിയിരിക്കുന്ന, അദ്ദേഹം കുറെ ഉറുദു കവിയും പോയറ്റും ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിന് അടക്കിയിരിക്കുന്ന ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയുടെ മിച്ചം പോലും അതിരിക്കുന്നത് ഒരു ജലസേചനത്തിനുള്ളൊരു ഇതിന് ഓടയ്ക്ക് മീതെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഇടിക്കാനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു. മിക്കവാറും ഈ റാസ ഖാൻ വെളിയിലിറങ്ങുമ്പോൾ രാജാവായിരിക്കില്ല, പിച്ചക്കാരനായിരിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. എന്നാലും ഈ ഒരു പ്ലാനിങ് ബറേലിയിൽ മാത്രമല്ല, ഇതുപോലെ കുറെ രാജാക്കന്മാർ നയിക്കുന്ന ആൾക്കാർ ഈ മുഗളന്മാരുടെ വംശജരാണ് അല്ലെങ്കിൽ മുഗളന്മാരുടെ അംശങ്ങളാണ്, ഇതൊന്നും കേരളത്തിൽ കാണാൻ കിട്ടത്തില്ല. അങ്ങനെ പറഞ്ഞ് രാജ്യങ്ങളാക്കി, ചെറിയ ചെറിയ രാജ്യങ്ങളാക്കി ഭരിക്കുന്ന രാജാക്കന്മാർ ഇന്നും നോർത്ത് ഇന്ത്യയിലുണ്ട്. അതൊരു സത്യമാണ്. അവിടെയുള്ള ഹിന്ദുക്കൾ വളരെയധികം അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പൊ സംഭാൽ എടുത്താൽ പോലും നിങ്ങൾക്കറിയാം, സംഭാലില് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ കൂട്ടക്കൊല നടന്നിട്ടാണ് ആ സ്ഥലത്തെ ഒരു മുസ്ലിം ഡോമിനന്റ് ഏരിയ ആക്കി മാറ്റിയത്. ഇതുപോലെ മാറ്റിയെടുത്ത് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ ഷാജഹാൻപൂർ ആയാലും അതുപോലെ ഈ പറഞ്ഞ ഗജ്റോളി ആയാലും ഇവിടെ എല്ലാം ഇത്തരത്തിലുള്ള കൂട്ടക്കൊലകൾ എല്ലാ ഈ അടുത്ത കാലത്ത് പോലും നടന്നിട്ട് നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ, നമ്മളെ മീഡിയകൾ പറയുന്നില്ലെന്നേ ഉള്ളൂ. അതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള ലഹളകൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ അടിച്ചമർത്താൻ നമ്മുടെ പോലീസും പട്ടാളവും വളരെ സുശദ്ധമാണ്, സുശക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.